ഹായ് ഫ്രണ്ട്സ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R4V Garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് സലാഡ് വെള്ളരിയെക്കുറിച്ചുള്ളതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് terrece ഇൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ സാലഡ് വെള്ളരി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നല്ല രീതിയിൽ തഴച്ച് വളരാൻ നല്ല കായ്ഫലമൊക്കെ കിട്ടാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. കൃഷി സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കർഷക സുഹൃത്തുക്കളും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനും കാണാനായി ശ്രമിക്കുക. ഇതെൻ്റെ terrece garden ഇലെ ഗ്രോ ബാഗിൽ വെച്ചിരിക്കുന്ന സലാഡ് വെള്ളരിയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ കായ്ച്ചിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള സലാഡ് വെള്ളരിയാണ് ഇതൊക്കെ തന്നെയും. ഇതിൻ്റെ പുറത്തായിട്ട് ചെറിയ രീതിയിലുള്ള മുള്ളു പോലത്തെ ഇതുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്ന തരത്തിലുള്ള സലാഡ് വെള്ളരി തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈകളൊക്കെ തന്നെയും ഞാൻ നട്ടിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല രീതിയിലൊക്കെ തന്നെ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതതിൻ്റെ പൂ വിരിഞ്ഞുണ്ടായിട്ടുള്ള കായ്കളൊക്കെയാണ്. അപ്പോൾ ഈ സൈഡിലും വെച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ നന്നായിട്ട് കായ്ച്ചു നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ വിളവെടുക്കാൻ സമയമായിട്ടുണ്ട്. സാലഡ് വെള്ളരി നടാനായി മണ്ണ് ഞാൻ ഇങ്ങനെയാണ് ഒരുക്കിയിരിക്കുന്നത്. വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, മണ്ണിര കമ്പോസ്റ്റ്, ഡോളോമൈറ്റ്, മണ്ണ്, പിന്നെ അടിവളമായിട്ട് നമുക്ക് കോഴിവളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ആട്ടിൻ വളം ഉണ്ടെങ്കിൽ ആട്ടിൻ വളം ചേർക്കാം. കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല ഫലപുഷ്ടമായ മണ്ണിൽ നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള വിളവ് കിട്ടുന്നതാണ്. ഇനി ഈ മണ്ണിനെല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മിശ്രിതത്തെ നമുക്കൊരു കണ്ടെയ്നറിൽ നിറച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എടുക്കുന്ന ഏതായാലും അതിൽ വെള്ളം വാർന്നു പോകുന്നുണ്ടോ നോക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഹോൾസ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതിനകത്ത് ഞാൻ ചവറുകളാണ് നിറച്ചിരിക്കുന്നത്. കരിയിലെല്ലാം തന്നെ നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെടുക്കുന്ന കണ്ടെയ്നറിൽ വെയിറ്റ് ഒന്നും തോന്നത്തില്ല. ഇതെല്ലാം പൊടിഞ്ഞ് ചെടിക്ക് വളമായി മാറുന്നതാണ്. ഇനി ഒരുക്കി വെച്ചിരിക്കുന്ന മണ്ണെല്ലാം തന്നെ ഇതിനുള്ളിലോട്ട് ഞാൻ നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല പൊടി രൂപേണയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഒരല്പം വെള്ളം ഉപയോഗിച്ചിട്ട് ഞാൻ ഇതിനെ ഒന്ന് നനച്ചെടുക്കുകയാണ്. നനയാത്ത മണ്ണിലാണ് നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ വിത്തുകളൊക്കെ തന്നെ ഇങ്ങനെ പൊങ്ങി വരുന്നതാണ്. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അല്പം ഒന്ന് നനച്ചിട്ട് നടുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടെ ഇരുന്ന് തന്നെ മുളച്ചുകൊള്ളുന്നതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ നടാൻ ഉപയോഗിക്കുന്ന വിത്തുകളാണ്. അത് നല്ല ഹൈബ്രിഡ് വിത്തുകൾ നോക്കി വേണം വാങ്ങാനായിട്ട്. അപ്പോൾ ഇത് ഹൈബ്രിഡ് വിത്താണ് നട്ടിരിക്കുന്നത്. നല്ല അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളാണ് അവയ്ക്ക് തന്നെയും നടുന്നതെല്ലാം തന്നെ മുളച്ച് വരുന്നതാണ്. ഇനി ചെടി ഒരല്പം വളർന്നു കഴിയുമ്പോൾ നമ്മൾ വളപ്രയോഗം ചെയ്തു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ആദ്യം ചെയ്തു കൊടുക്കേണ്ടതെന്ന് പറയുന്നത് സ്യൂഡോമോണസ് ആണ്. അപ്പോൾ സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി വേണം നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. 20 ഗ്രാം എന്ന് പറയുന്ന ഒരു തീപ്പെട്ടി കൂടി കൊള്ളാവുന്ന അത്രയുമാണ്. അപ്പോൾ നമ്മളൊരു തീപ്പെട്ടി കവറിങ്ങനെ എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് സ്യൂഡോമോണസ് നിറച്ച് കൊടുക്കാവുന്നതാണ്. ഒത്തിരി കുത്തി ഞെരുക്കി നിറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് നിറച്ചെടുത്തതിന് ശേഷം നമ്മളിനി 1 ലിറ്റർ വെള്ളത്തിലോട്ട് ഇതിനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ട് നന്നായിട്ടൊരു കമ്പ് വെച്ചൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് കൊടുക്കേണ്ടതെന്ന് പറയുമ്പോൾ 10 ദിവസം കൂടുമ്പോൾ നമുക്കിത് ചെടികൾക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്.
മണ്ണിലൂടെ പകരുന്ന രോഗങ്ങളെ ചെറുക്കാനും ചെടിക്ക് നല്ല രോഗപ്രതിരോധ ശേഷി വരാൻ ഇത് സഹായിക്കും. മാത്രമല്ല ഇലകളിലൊക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സലാഡ് വെള്ളരിയൊക്കെ നട്ട് കഴിയുമ്പോൾ പ്രധാന ശല്യം എന്ന് പറഞ്ഞാൽ കീടശല്യമാണ്. നമുക്ക് ഇലകളുടെ അടിഭാഗം ഒന്ന് പൊക്കി നോക്കിയാൽ ചെറിയ തരി പോലുള്ള മുട്ടകൾ കാണാൻ സാധിക്കും. കൂടാതെ തളിരിലകളിലൊക്കെ തന്നെ പുഴുക്കൾ ഇരിക്കുന്ന കാണാൻ പറ്റും. അത് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം അതിനെ ഒരു കോട്ടൺ പീസ് ഉപയോഗിച്ച് നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കാവുന്നതാണ്. അത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അതിന് വേണ്ടതെന്ന് പറയുന്നത് ഒരു കുടം വെളുത്തുള്ളി ചതച്ചതിൻ്റെ നീരെടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു 5 ml വേപ്പെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം ഒരു 1 ലിറ്റർ ബോട്ടിൽ ക്യാനിലോട്ട്. ഇനി വേണ്ടതെന്ന് പറയുന്നത് ഒരു 2 ml soap സൊല്യൂഷനാണ്. അപ്പോൾ സോപ്പ് സൊല്യൂഷനും കൂടി 1 ലിറ്റർ ബോട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതൊരല്പം വെള്ളവും കൂടി ചേർത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മിശ്രിതത്തെ 1 ലിറ്റർ വെള്ളമാക്കി മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ കുപ്പി നിറച്ച് തന്നെ വെള്ളം എടുക്കാവുന്നതാണ്. ഇനി ഇതുപോലത്തെ ഒരു സ്പ്രേയർ ഈ കുപ്പിയിൽ കണക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് നമുക്ക്. ഈ മിശ്രിതത്തെ നമുക്ക് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെടികളെ ഇലകളൊക്കെ തന്നെ നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷം വേണം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അടിഭാഗത്തും സ്പ്രേ ചെയ്ത് കൊടുക്കണം, മേൽഭാഗത്തും സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആദ്യമേ തന്നെ കീടങ്ങളെ നശിപ്പിച്ചിട്ട് വേണം അത് ചെയ്ത് കൊടുക്കാൻ. സാലഡ് വെള്ളരി നന്നായിട്ട് തഴച്ചു വളരാൻ ഉണ്ടാകുന്ന കായ്കളൊക്കെ നല്ല തൂക്കവും വയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കേണ്ട വളമെന്ന് പറയുന്നത് ഇതാണ്. അതിന് വേണ്ടതെന്ന് പറയുന്നത് പച്ചച്ചാണകം, കടലപ്പിണ്ണാക്ക്, ശർക്കര ഇവ മൂന്നുമാണ്. ഒരു ബക്കറ്റിൽ ഇവയെടുത്ത് വെള്ളവും ചേർത്ത് വെച്ച് ഒരു 5 ദിവസം പുളിപ്പിച്ചെടുക്കണം. ഓരോ ദിവസവും നമ്മളൊരു കമ്പ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കറക്കി കൊടുക്കുകയും വേണം. അങ്ങനെ 5 ദിവസം വെച്ച് പുളിപ്പിച്ചതിന് ശേഷം നമുക്കതിൽ നിന്ന് ഒരു കപ്പെടുത്തൊരു 10 ഗ്ലാസ് വെള്ളവും ചേർത്ത് നേർപ്പിച്ച് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുക്കാവുന്നതാണ്. സലാഡ് വെള്ളരിയിൽ 2 തരം പൂക്കളാണുള്ളത്. കായോടുകൂടി വരുന്നത് പെൺപൂവും കായില്ലാണ്ടിരിക്കുന്നത് ആൺപൂവുമാണ്. അപ്പോൾ ഇങ്ങനത്തെ valangalൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വെള്ളരിയിൽ നിറച്ച് തന്നെ പെൺപൂക്കളൊക്കെ ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പോൾ വിരിയുന്ന പൂക്കളൊക്കെ തന്നെ നമുക്ക് കായായി ലഭിക്കുന്നതുമാണ്. സലാഡ് വെള്ളരിയിൽ കായ്കളൊക്കെ തന്നെ ഉണ്ടായി തുടങ്ങുമ്പോൾ നമ്മളതിന് വളപ്രയോഗം കൂടി ചെയ്തു കൊടുക്കണമെങ്കിൽ മാത്രമേ എല്ലാ കായ്കളും നല്ല വലിപ്പത്തിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരു 10 ദിവസം കൂടുമ്പോഴെങ്കിലും വളപ്രയോഗം ചെയ്തു കൊടുക്കണം. നമുക്കതിൻ്റെ ചുവട്ട് ഭാഗത്തായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കോഴിവളം ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം, മാട്ടിൻ വളം ഒക്കെ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ പച്ചക്കറി വേസ്റ്റിൻ്റെ സ്ലറി ഉപയോഗിച്ച് നേർപ്പിച്ചെടുക്കുന്നത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കൂടാതെ നമുക്ക് പച്ചച്ചാണകവും കടലപ്പിണ്ണാക്കും ശർക്കരയും ചേർത്ത് പുളിപ്പിച്ചതിൻ്റെ സ്ലറിയും നമുക്ക് നേർപ്പിച്ച് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള വിളവ് കിട്ടത്തുള്ളൂ. കൂടെ ആ കീടനിയന്ത്രണ മാർഗങ്ങളും കൂടി ചെയ്തു കൊടുത്താൽ മാത്രം മതി. എല്ലാം ചെയ്തു കൊടുത്താലും നമ്മളുടെ ശ്രദ്ധ എപ്പോഴും ചെടികളിൽ ഉണ്ടാകണം, എങ്കിൽ മാത്രമേ അത് നല്ല രീതിയിൽ വളർന്നു വരത്തുള്ളൂ. മണ്ണിൽ ഈർപ്പം നിലനിർത്താനും ചെടി നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനും അതിൻ്റെ ചുവട്ടിലൊരു പൊതിയൽ കൂടി ഇട്ട് കൊടുക്കണം.
ഈ സാലഡ് വെള്ളരി എന്ന് പറയുന്നത് ഞാൻ പടത്തിയൊന്നും വിട്ടിട്ടില്ല, അതിങ്ങനെ താഴോട്ട് പടർന്ന് കിടക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിൻ്റെ താഴത്തെ വള്ളിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ് ഈ സാലഡ് വെള്ളരി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ ഇന്ന് വിളവെടുക്കുകയാണ്. ഇതും അതുപോലെ തന്നെയാണ്, പടർത്തിയൊന്നും വിട്ടിട്ടില്ല. ചെറിയൊരു വള്ളി ഇതേ ഇതിലോട്ട് പടർന്ന് കയറിയിട്ടുണ്ട് പിച്ചിയിലോട്ട്. അപ്പോൾ അതിലുണ്ടായി നിൽക്കുന്ന ഒന്നാണ് ഈ ഒരു സാലഡ് വെള്ളരി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെയും കൂടി വിളവെടുക്കുന്നുണ്ട്. ഇത് പന്തലിലോട്ട് കയറിപ്പോയിട്ടുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൽ നിൽക്കുന്ന വെള്ളരിയും കൂടി വിളവെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്തുകൂടി ഒന്നുണ്ട്, അതും കൂടി വിളവെടുക്കുകയാണ്. അത്യാവശ്യം സൈസുള്ളൊരു 4 സാലഡ് വെള്ളരി terrece ഗാർഡനിൽ നിന്ന് വിളവെടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊന്നിനെ കട്ട് ചെയ്ത് നോക്കാം. ഒരു ചെറിയ ഫാമിലിക്ക് കഴിക്കാൻ ആവശ്യത്തിന് ഒരു സാലഡ് വെള്ളരിയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ അരിഞ്ഞെടുത്തപ്പോഴത്തേക്ക് ഏകദേശം ഇത്രയും സലാഡ് വെള്ളരിയൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് കറികളുടെ കൂടെ ചേർത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ചൂട് ബീഫിൻ്റെ കൂടെ ഇത് ഞാൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. കൃഷി സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കർഷക സുഹൃത്തുക്കൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. Thank.